തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം ആരംഭിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PM Ahmed ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷത വഹിച്ചു. തുടർച്ചയായ മൂന്നാം വർഷമാണ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് കുട്ടികൾക്കായി കരാട്ടെ പരിശീലനം നടത്തുന്നത്. ഈ വർഷം 2 ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതം. കുട്ടികളുടെ സ്വയരക്ഷയ്ക്കും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമാണ് കരാട്ടെ പരിശീലനം നടത്തുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MK Babu, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, block panchayat member Kala teacher, ward മെമ്പർമാരായ ഷിജി CK, സന്ധ്യ മനോഹരൻ, നിർവഹണ ഉദ്യോഗസ്ഥ ജീജ ടീച്ചർ, BRC coordinator Aneesha teacher, karate അധ്യാപകരായ ഷക്കീർ, ഹസീന, അധ്യാപകർ, PTA ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
ഈ പദ്ധതിയിൽ കുട്ടികളെ പറഞ്ഞയക്കുന്നത്. വീണ്ടും നമ്മുടെ പഞ്ചായത്തിൽ
സമൂഹത്തിൽ ഇന്ന് നടക്കണത് എന്തൊക്കെയാണ്? മയക്കുമരുന്നും അതിന്റെ ദുരുപയോഗവും ഒക്കെ ആയിട്ട് ആരാ സേഫ്? ആണും പെണ്ണും സേഫല്ല. അങ്ങനത്തെ ഒരു രാജ്യത്ത്, അങ്ങനത്തെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ ഇപ്പം നമ്മൾ പത്രത്തിൽ വായിക്കുന്നത് അച്ഛനാ മകനെ കൊന്നു, മകൻ അമ്മയെ കൊന്നു, അമ്മ മകളെ കൊന്നു എന്ന് മാത്രമല്ല കൊള്ളാത്ത വിധത്തിൽ കൊന്നു. ഇനി മകളും കൊല്ലണ്. ഇത് ഏത് ഏത് കാലത്താണ് നമ്മളിങ്ങനെ വായിച്ചിട്ടുള്ളത്? ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എനിക്കുണ്ടായിട്ടില്ല, എന്നെ വയസ്സുള്ള ആരുമില്ല ഇതിനകത്ത്, ഒറ്റാളുമില്ല. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പത്രങ്ങൾ വായിക്കുമ്പോൾ ഉണ്ടാകണ ഒരുത്തൻ അമ്മനെ കൊല്ലാൻ നോക്കി, അന്യനെ കൊന്ന്, കാമുകിനെ കൊന്ന്, വല്യമ്മനെ കൊന്ന്, ഇങ്ങനെ ഇത് ഒരാളെ ചെയ്യണ്. ഇത് ഈ നാട്ടിൽ നമ്മുടെ മക്കൾ പറ്റണത്തോളെങ്കിലും പ്രതിരോധിച്ച് നിന്നോട്ടെ എന്ന് വിചാരിക്കൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ, സരിത പറഞ്ഞ പോലെ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്കുക. നമ്മുടെ മക്കളെ ഭാവിക്ക് വേണ്ടി ഇത് ആവശ്യമാണ് ഇന്ന് എന്ന് കരുതി തന്നെ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ല, ഞാൻ ഈ ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞ് പ്രകോപിക്കണ്ട, തൃശ്ശൂർ ജില്ല നിരവധി കാര്യങ്ങളിൽ മറ്റ് ജില്ലകളിൽ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാം. അത് വയോജനങ്ങളുടെ കാര്യമായാലും കുട്ടികളുടെ കാര്യമായാലും വികലാംഗരായിട്ടുള്ള ആളുകളുടെ കാര്യമായാലും ഒക്കെ മറ്റ് ജില്ലകൾ ആലോചിക്കുന്നതിന് മുമ്പേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥിതി തൃശ്ശൂർ ജില്ലയ്ക്കുണ്ട്.
150 പേരോളൊക്കെ വരാറുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ കുറഞ്ഞു പോകും. ആ കുറഞ്ഞു പോകുന്നതിന്റെ ഒരു പ്രധാന കാരണം നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ്. നമ്മൾ പഠിക്കുന്നത് കരാത്തയാണ്, വ്യായാമമുണ്ട്, നമ്മുടെ ശരീരത്തിലെ പേശികൾ, നിലവിലെ പേശികൾക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു മാറ്റങ്ങൾ നമ്മൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവും. നമ്മുടെ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നത്. നമ്മൾ ചെറുപ്പത്തിൽ നിർബന്ധപൂർവം നമ്മൾ സ്കൂളിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടേ ഇരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ളത് അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ അവർക്കത് നിർബന്ധപൂർവ്വം കൊണ്ടുപോയിട്ട് അവർക്ക് മനസ്സിലാവണം, ഇതില്ലാതെ നിവൃത്തിയില്ല, പോവാതിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധം അവരെ മനസ്സിലുണ്ടാവണം. ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നമ്മുടെ രക്ഷിതാക്കൾ. അതുപോലെ തന്നെയാണ് ഈ കായികമായിട്ടുള്ള ഏതൊരു ആർട്സ് പഠിക്കുന്ന ആളുകളും രക്ഷിതാക്കളും കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ കുട്ടികൾ 2 ദിവസത്തെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയും അവിടെ വേദന ഇവിടെ വേദന കൈ കാല് കഴപ്പെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധപൂർവ്വം അവരെ അപ്പോൾ ഈ അടുത്ത ക്ലാസ് എന്നാണെന്ന് വെച്ചാൽ അന്ന് ആ നിർബന്ധപൂർവ്വം ആ കുട്ടിയെ ക്ലാസ്സിൽ നിർബന്ധപൂർവ്വം കൊണ്ടുവെക്കാം. അതൊരു നമ്മുടെ ബയോളജിക്കൽ സയൻസ് 21 ദിവസമാണ് നമ്മുടെ ബോഡിയുടെ മസിൽസിൻ്റെ സർക്കിള് വ്യത്യാസം വരുന്നത്. ഈ 21 ദിവസം നമ്മൾ കൃത്യമായിട്ട് വൈകിട്ട് 9 മണിക്ക് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 21 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 21 ദിവസം ആ ടൈമിൽ ഉറങ്ങുകയാണെങ്കിൽ 22-ാമത്തെ ദിവസം മുതൽ നമ്മൾ ആ ടൈമിൽ കിടന്നുറങ്ങിപ്പോകും. അതുപോലെ 4 മണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ 21 ദിവസം കഴിഞ്ഞാൽ ആ 21-ാമത്തെ ദിവസം നമ്മൾ 22-ാമത്തെ ദിവസം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എഴുന്നേൽക്കും. അതങ്ങനെ ഒരു ബയോളജിക്കൽ സൈക്കിളിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. അതിന് നല്ല സപ്പോർട്ട് നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കുട്ടികൾ കൈകാല് കഴപ്പ്, അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയുമ്പോൾ നിങ്ങളും നിർബന്ധപൂർവ്വം അവരെ കൊണ്ടുവരിക. കഴിവതും നിങ്ങൾ രക്ഷിതാക്കളും ഈ ക്ലാസ്സുകൾ നടക്കുന്നിടത്ത് വന്നിരിക്കുക.